ഇന്ന് രണ്ട് തരം മീനൊക്കെ കിട്ടിട്ടോ. ഒരു തരം മീൻ നമ്മൾ വാങ്ങാൻ ചെന്നിട്ടുള്ളൂ. അപ്പൊ അതിലുണ്ട് രണ്ട് തരം, പകുതിയും പകുതിയായിട്ട്. കാണാൻ പറഞ്ഞൊരു മീനുണ്ട്, അയലയുണ്ട്. എന്താ രണ്ടും നന്നാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇതാണ് കേട്ടോ കാണാറുള്ളത്. രണ്ട് ഭാഗവും തൊലി കളഞ്ഞിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. ഒന്നിന്റെ തല കളഞ്ഞിട്ടില്ല കേട്ടോ. ഉള്ളത്തെ ഞങ്ങള് പൂവെന്ന് പറയുന്ന സാധനമാണ്, അത് മാത്രം കളഞ്ഞു. അത് പൊരിക്കാൻ, അത് കറി വെച്ച രസം ഉണ്ടാവില്ല. ഈ മീൻ വേറൊരു രസമാണ്. അപ്പൊ അയലേനെ കറിയും വെക്കാണ്, കാണേനെ പൊരിക്കും ചെയ്യാണ്. ഉണ്ടാവുമ്പോ എല്ലാം കൂടി ഉണ്ടാവും, അല്ലെങ്കിൽ ഇല്ലാത്ത ദിവസം ഒന്നും ഉണ്ടാവില്ല. ഇന്നുണ്ട് നാളെ ഉണ്ടായിക്കോണമെന്നില്ല. ഇന്നലെ മീനൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇന്നിപ്പോ അമ്മ അവിയലൊക്കെ അരിയുന്നുണ്ട്. അവിയലൊക്കെ പിന്നെ ഉണ്ടാക്കിയാലും ഇന്ന് ഉണ്ടാക്കിയാലും അത് നാളേക്കും ആവും. അപ്പൊ പിന്നെ പിന്നെ ഇതിക്ക് വേറെ താളിപ്പോ എന്തെങ്കിലുമൊക്കെ ആക്കിയാലും നമുക്ക് കറി ആയി. അപ്പൊ ഇന്ന് നമ്മൾ അയിലക്കറി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അയില മുളകിട്ടതില്ലേ, അതാണ് കേട്ടോ ഉണ്ടാക്കണത്. അതായാ പിന്നെ വേറെ ഒന്നും വേണമെന്നില്ല, അടിപൊളിയല്ലേ അല്ലേ. പുളിയൊക്കെ ഇട്ട് കൊടംപുളി ഇട്ട് ഉണ്ടാക്കലുണ്ട് കേട്ടോ. പക്ഷെ അതിന്റെ രുചി അത്ര അങ്ങോട്ട് ഇഷ്ടല്ല സന്തോഷേട്ടന് മാത്രം, ഞങ്ങൾക്കൊക്കെ ഇഷ്ടമാണ്. അപ്പൊ അത് വേണ്ടിയിട്ട് ഉള്ളിയും ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും എല്ലാം കൂടി ഒന്ന് നന്നാക്കി എടുക്കട്ടെ കേട്ടോ. ഇപ്പൊ നമുക്കൊരു കുഞ്ഞുവാവയൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. എല്ലാരും കണ്ടിട്ടുണ്ടാവൂലേ, പാറു പൂച്ച കേട്ടോ. പാറുട്ടിയെ വിളിക്കും, ഇപ്പൊ വിളിച്ചാ ഓടി വരും. പാറു, പാറുട്ടിയേ. ഉറക്കാണ്. ഇന്നലെയൊക്കെ ഫുൾ ടൈം ഉറക്കായിരുന്നു. ഇന്നലെ ഒരു മൂഡ് ഓഫ് ആയിരുന്നു. ഇന്ന് അത്ര ഉറക്കൊന്നുമില്ല. കുറെ നേരം അവിടെ എടുത്ത് ഞാൻ ഇരുന്ന് കണ്ണിങ്ങനെ ഇങ്ങനെ ആണ്ട് നമ്മളെ കുട്ടികളെ പോലെ തന്നെ. ഞാൻ അവിടുന്ന് നീച്ചു വന്നപ്പോ ഉറക്കം കഴിഞ്ഞു. ഇപ്പൊ മീനും കൊണ്ടിട്ട് പോന്നിട്ടുണ്ട്, കാണാല്ല ആളെ. ഇപ്പൊ കുറച്ച് ദിവസമായിട്ടോ, നമ്മള് ആഗസ്റ്റ് രണ്ടാം തീയതിയാണ് അതിന് നമുക്ക് കിട്ടിയത്. ഇപ്പൊ തന്നെ നമ്മളായിട്ടൊക്കെ നല്ല ഇണക്കായിട്ടോ. പിന്നെ അങ്ങനത്തെ പൂച്ചകൾക്ക് തന്നെ പെട്ടെന്ന് നമ്മളോട് ഇണങ്ങുമല്ലോ. നമ്മളിങ്ങനെ പിന്നാലെ പുറകെ നടക്കും, മറ്റേ പൂച്ചകളെ ഒഴിഞ്ഞത് വിട്ടു പോവില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് അതിന്റെ ഒപ്പം നിന്ന് കൊറേ സമയം പോയതേ അറിയൂല. പിന്നെ അത് മാത്രല്ല, നമ്മളെ വീട്ടിലിപ്പോ അച്ഛന്റെ ആണ്ടുണ്ടായിരുന്നു, അപ്പൊ ചേച്ചിമാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ എല്ലാരും കൂടി ഇല്ല വലിയ ചെമ്പ്
ഇത് എടുത്തിട്ടില്ലല്ലോ. ഇതാ ഇതിലൊക്കെ കിടക്കണം നന്നായിട്ട്.
വലിയ ചെമ്പൊക്കെ കണ്ടപ്പോ അന്തം വിട്ടുണ്ടാവില്ല, ഇവിടെ എന്താ വമ്പൻ പരിപാടിയാന്ന്.
നിറഞ്ഞ് കുറച്ച് മുകളിലേക്ക് എടുത്തിട്ടുണ്ട്.
ആ ഇന്നലെ അത് അപ്പൂസിനായിട്ട് കയറ്റിയിട്ട് കുറച്ച് ചട്ടിയും കലൊക്കെ ഉള്ളിക്ക് മേലേക്ക് കയറ്റിയിട്ടുണ്ട്. ഇത് നമ്മള് ചോറൊക്കെ വെക്കാൻ വേണ്ടിട്ട് എടുത്തിരുന്നു. പക്ഷെ ഇതില് ചോറ് വെക്കേണ്ടി വന്നിട്ടില്ല. ഇതിന് നമ്മള് വെള്ളം നിറച്ച് വെച്ചു. ചിലപ്പോ എല്ലാരും കൂടുന്ന ദിവസം വെള്ളം ഉണ്ടാവില്ല. അപ്പൊ പിന്നെ മഴയല്ലേ പറഞ്ഞ് വേഗം ഇതില് കുറച്ച് വെള്ളം നിറച്ച് വെച്ചു. ആ വെള്ളം എപ്പോഴും ഉണ്ട് കേട്ടോ കുറച്ചും കൂടി ഇതില്. അപ്പൊ വെള്ളം ഒഴിഞ്ഞിട്ട് എടുത്ത് വെക്കാന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ആകെ ചെക്ക പുകയെന്നു എല്ലാരും കൂടിയാ പിന്നെ അങ്ങനെയല്ലല്ലേ. അപ്പൊ ഏകദേശമൊക്കെ പണികളൊക്കെ ഇവിടുത്തേക്ക് തീർത്ത്. മഴ ഏതായാലും രണ്ടു ദിവസത്തിന് ചെറുതായിട്ടൊന്ന് മാറി തന്നോണ്ട് വലിയ അലമ്പുണ്ടായില്ല. എല്ലാരും വന്നിട്ട് പോകുമ്പോ ഭയങ്കര വിഷമായിരുന്നു. പക്ഷെ മാറിട്ടോ. ഇവന് പാറുള്ളോണ്ടേ അതിന്റെ ഒപ്പം അങ്ങനെ സമയം പോകും. ഒന്നും പറയാല്ല അതിനെ കുറിച്ച്.
ഒക്കെ റെഡിയാക്കണം, ആകെ പരന്ന് കിടക്കണം.
ഇവിടെ ഈ ശ- ശരിക്കുള്ള അടുക്കള ഇവിടെ വരണം. അപ്പോഴേ നമ്മൾക്ക് ഇവിടെ നിന്ന് ഇവിടെ നിന്ന് ഫ്രീ ആയിട്ട് കിട്ടുള്ളൂ. അല്ലെങ്കിൽ കണക്കാണ്. അവിടെ നിന്നിട്ട് പോരണം. എല്ലാം കൂടി അവിടെ ആയിട്ടേ റെഡിയാക്കി എടുക്കണം.
ഇതൊക്കെ റെഡിയാക്കണ്ടെന്ന് പരിപാടി കഴിഞ്ഞാലേ അങ്ങനെ തന്നെ.
രണ്ടരത്തി കഴിഞ്ഞ അങ്ങനെ തന്നെയാണ് വീട്ടിലത്തെ അവസ്ഥ. എല്ലാവരും വീട്ടിലത്തെ തന്നെയാവും ചട്ടി പാത്രം കഴുകലും.
ആകെ പ്രശ്നമില്ലേ, അവിടെ ബ്ലോക്കായി ആകെ.
ഇന്നലെ ആ സിങ്കില് വെള്ളം ഒട്ടും പോണില്ല, അവിടെയൊക്കെ ബ്ലോക്കായി. എന്നിട്ട് ഞങ്ങൾ പേടിച്ചു, ഇനി എന്താ ചെയ്യ, ഇവിടെ ആണെങ്കിൽ വെട്ടുപാറയാണ് ഈ കുഴി. പിന്നെ അതില് വെള്ളം പോയില്ലെങ്കിൽ എന്താ കാട്ടുക, ഒരു രക്ഷയില്ല. രണ്ട് കുഴിയിലെ രണ്ടും നിറഞ്ഞ പെട്ടു ഞങ്ങള്. പിന്നെ ഒരു പൊടി ഉണ്ടല്ലോ, ഈ വേസ്റ്റൊക്കെ ഇളകി അങ്ങോട്ട് പോവണേ, ആ പൊടി കൊണ്ടുവന്ന് ഇട്ടിട്ടാണ് ഇട്ടുവന്നപ്പോ അതിലേറെ വല്ല വെനായി. ആ പൈപ്പ് അടക്കം ഉരുകി. അത്രയും പവറുള്ളൊരു പൊടിയാണ് അത്. എന്താ അതിന്റെ പേര്, എന്തൊരു പേര് കേട്ടോ, നോക്കണം. അത് ഉപകാരപ്പെടും കേട്ടോ. അപ്പൊ അങ്ങനത്തെ ഒരു സാധനം കൊണ്ടുവന്നിട്ടാണ് പിന്നെ ഏകദേശം ഒന്ന് ശരിയായത്. അപ്പൊ അങ്ങനെയൊക്കെയാണ് നമ്മളെ കുറച്ച് ദിവസത്തെ വിശേഷങ്ങൾ കേട്ടോ. ഞാൻ ഉള്ളിനൊന്ന് കഴുകി കൊണ്ടിട്ടോ. കൂട്ടത്തിൽ പാറൂനെ ഒന്ന് വിളിക്കട്ടെ, പാറൂനും ബോറടിക്കണ്ടാവും. ഇവിടെ വന്നിട്ട് ഇങ്ങനെ തല വെച്ച് ഇങ്ങനെ കിടക്കുന്ന പിന്നെ എനിക്ക് അടിച്ചു തരണം പാത്രം കഴുകണം, എല്ലാ പണി എനിക്ക് അതിനും ശ്രദ്ധിക്കാം, അതിന് ഇനിയും കാണാം. അപ്പൊ രണ്ടാൾക്കും കൂട്ടായി.
അമ്മ ചെയ്തല്ലേ
അത് കമ്പം ആ ചോറ് വെച്ചപ്പോ അടുപ്പിൽ കണലുണ്ടായിരുന്നു, അപ്പൊ അടുപ്പിലിട്ട് വെച്ചതാ.
മറ്റെവിടുന്നാ ഇത് കഴുകണ്ടേ?
നല്ല രസമുണ്ടാവും ഇങ്ങനെ അവിടെ വെച്ച് കൊട്ടി വെക്കുക. ആ വെണ്ണീര് പോയാല്, വെണ്ണീര് വിഷമൊന്നുമല്ലല്ലോ, അത് കഴുകേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് കത്തണില്ലല്ലോ,
ഉം
ഓലക്കൊടി തീർന്നിട്ടുണ്ട്.
രസമുണ്ട്.
രസമുണ്ടോ? കത്തില്ല.
അമ്മ ഫുള്ള് ബിസിയല്ലേ? എന്നാ വീടിനൊക്കെ റെഡിയാക്കാം.
ഉം. ചെറിയുള്ളീന് ചോ വെളുത്തുള്ളീനും കൂടി ഇട്ടിട്ട് കുത്തിയെടുക്കാം. കത്തി പിടിച്ചാൽ കത്തി ഏറിപ്പോവും. റബ്ബറിന്റെ വിറകായതാണ് പ്രശ്നം.
പറയടമ്മ.
അതിൻ്റെ ഇടയിലുണ്ടോ?
ഇനി അതൊക്കെ എടുക്കേ.
ആ കൊടുന്നേ.
ഇങ്ങനെ കുത്തി ഈ കല്ലിന്റെ ഉരലിട്ട് കുത്തി ഉണ്ടാക്കുമ്പോ ഒരു വേറെ രസം ഉണ്ടാവും. അതാണ് ഇങ്ങനെ കുത്തണ മെനക്കെട്ട്.
എപ്പൊ കുത്തുമ്പോഴും കണ്ണിക്കാവും. പറൂ എണ്ണ ചൂടായിട്ട് കേട്ടോ. ഇതിക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തിട്ട് മീൻകറി അല്ലാത്ത സ്പെഷ്യൽ സാധനങ്ങളാണ്.
എന്തൊക്കെയാ പറഞ്ഞു കൊടുക്കും.
അവിയൽ ഉണ്ടാക്കാം. പിന്നെ ഇതേ രണ്ട് കായാപ്പൂസ് വരുമ്പോഴേക്ക് പൊരിച്ചെടുക്കാം. വാഴയ്ക്ക പൊരി ഉണ്ടാക്കാം. അപ്പം അതിൻ്റെ തോലത് ഇത് മുതിരയിട്ട് പണ്ട് കല്യാണത്തിൻ്റെ തലേന്നൊക്കെ ഇങ്ങനെ വറുത്തപ്പേരി ശർക്കരപ്പേരി ഒക്കെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ തൊലി എടുക്കും. അതിൻ്റെ തൊലി എടുത്തിട്ട് ഇതെടുത്തിട്ട് മമ്പയറോ മുതിരയോ ഒക്കെ ഇട്ടിട്ട് പിന്നെ രാത്രിയിൽ ചോറിന് കറിക്ക് ഉപ്പേരി എന്തെങ്കിലും ഒരു മോര് കറിയോ പിന്നെ ഒരു കറുമൂസയും മാങ്ങഞ്ചിയൊക്കെ ഇട്ടൊരു അച്ചാറുണ്ടാക്കും. പണ്ടത്തെ കാലട്ടോ. ഇപ്പം പിന്നെ അങ്ങനെയല്ല, ഇപ്പൊ ഒക്കെ എപ്പോഴും ഇറച്ചി ചോറല്ലേ.
ഇറച്ചി ഇപ്പൊ തലേന്ന് പിറ്റേന്നൊക്കെ ഇറച്ചി.
ആ അതന്നെ, അതാ ആ കറീൻ്റെ ആ കറീൻ്റെ
ആ പറ നോക്കണോ
ഹലോ, എന്തേ
ആ കറീൻ്റെ ഉപ്പേരീൻ്റെ ഒക്കെ ഒരു രസം എന്താ അറിയോ? അപ്പം ആർക്കും അതൊന്നും ഇഷ്ടമല്ല.
ആരും മിണ്ടണില്ലേ?
എന്നാലും ഞാനെന്താ അറിയോ, അതരിഞ്ഞപ്പോൾ അത് കളയാനാവൂല. അതുകൊണ്ട് ഉപ്പേരിയൊക്കെ നാളെ ഇനി ഇതും മുതിരയും കൂടി ഉപ്പേരി വെക്കും. അപ്പം നല്ല രസമാണ്. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്യണവരുണ്ടെങ്കിൽ വെക്കില്ല.
ഇന്ന് വെക്കണില്ല അത്.
ഇപ്പം നമ്മൾ അവിയലുണ്ടാക്കണില്ല.
ഇന്ന് ഇഷ്ടംപോലെ സാധനങ്ങളമ്മ.
ആ അപ്പോൾ ഇന്നുമില്ല. അപ്പം ഇത് ഞാൻ രാവിലെ തന്നെ ഇതിങ്ങനെ അരിഞ്ഞുണ്ടാക്കിയപ്പോൾ
അത് പാറോട്ട് ഇറങ്ങല്ലേ
അവിയൽ വെച്ചപ്പോൾ അത് ഉണ്ടാക്കാൻ വിചാരിച്ചു. അപ്പം അത് എടുക്കുമ്പോൾ അത് കളയണ്ടല്ലോ. അപ്പം തന്നെ അരിഞ്ഞ് വെച്ചാൽ നമുക്ക് നാളെ അടുത്ത് ഉണ്ടാക്കിയാൽ മതി. അങ്ങനെ എന്നും എപ്പോഴും ഒന്നും ഉണ്ടാവില്ല. എപ്പോഴേലും ഉണ്ടാവുമ്പോൾ എല്ലേതും ഉണ്ടാവും ചെയ്യും.
എന്താണ്
ചില ദിവസം വെറും താളിപ്പും ഒരണക്കലും ഉണ്ടാവും. ഇന്നിപ്പോൾ ഇത് ഉണ്ടായപ്പോൾ എല്ലേതും ആയി.
ഇന്നുണ്ട് നാളെ ഉണ്ടാവും പറയാൻ പറ്റൂല.
എന്നൊന്നും ഇപ്പം അതൊന്നും ഉണ്ടാവില്ല. അങ്ങനെ മീനൊരു മുളകിട്ടതും ഒരു പൊരി അങ്ങനെ രണ്ട്.
മീന് മുളകിട്ടത്
പാറോ നിങ്ങൾ ഒരു ആയി എടുത്താ ആയി എടുക്ക്. ഭയങ്കര കച്ചറയാണല്ലോ. ഇന്നൊരു സുഖല്ലല്ലേ അവൾക്ക്?
ദേഷ്യം വന്നിട്ടാ.
ഇന്ന് സുഖല്ല.
ആ അതിപ്പോ പൂച്ചകളല്ലേ, അങ്ങനെ ഒക്കെ നിൽക്ക്. പിന്നെ അതിക്കൊന്നും കളിക്കാനും ഒരാളും ഇല്ലല്ലോ.
കുട്ടികളുണ്ടാവുമ്പോ നല്ല കൂട്ടാ, നല്ല രസാണ്. കളിക്കന്നെ കളിക്കന്നെ, ഓടിയിട്ടും ചാടിയിട്ടും.
ആളുണ്ടാവുമ്പോ ഒക്കെ നന്നാവും. അതിനോടിപ്പോ എന്തേലും പറഞ്ഞാൽ അതിങ്ങനെ കളിച്ചൊക്കെ നിൽക്കും. അതിനും ആരൊന്നും പറഞ്ഞില്ലല്ലോ. നമ്മളും അങ്ങനെ തന്നെയല്ലേ. നമ്മൾ രണ്ടാളായി ഒന്നും പറയില്ല. പിന്നെ എല്ലാരും ഉണ്ടാകുമ്പോ രണ്ടു ദിവസം ഇപ്പം എന്ത് ചെയ്യുന്നു?
കുട്ടീനെ പോലെ നമുക്ക്
ഉം ഞാന് വർത്താനം പറയാന് രാവിലെയൊക്കെ ശരിക്കും വർത്താനം മുഖത്തേക്ക് നോക്കണുണ്ട്, ശ്രദ്ധിക്കണുണ്ടേ. ചെവി ഇങ്ങനെ ഇങ്ങനെ അനക്കും, വാലനക്കും. അപ്പൊ തന്നെ ഉറപ്പാണ് ശ്രദ്ധ നല്ലോണം ഉണ്ട് അതിന്.
ഒരാളുള്ള പോലെ.
വീട്ടിലാളായി.
ഇനിയിപ്പോ എവിടേക്കെങ്കിലൊക്കെ പോകുമ്പോഴാണ് പ്രശ്നം.
ഉം.
കൊണ്ട് പോവാന് പറ്റണത്തേക്കല്ലേ പറ്റുള്ളൂ, അല്ലാത്തടത്തേക്കൊക്കെ പോകുമ്പോ റൂമിലിട്ട് പോണ്ടേ, ഒരുവിധം പോക്കൊക്കെ ചുരുക്കേണ്ടി വരും.
ബോണ്ടാക്കേണ്ടി വരുമല്ലോ എന്തായാലും.
ഉം.
പിന്നെ റൂമിലിട്ടിട്ട് അടച്ചൊക്കെ ഇടേണ്ടി വരും. ഇനിയിപ്പോ ഒരു കല്യാണം ഉണ്ട്, അതാണ് കല്യാണത്തിന് എന്തായാലും തലേന്നും പിറ്റേന്നും സൽക്കാരങ്ങളും എല്ലാം ഉണ്ട്. അതിനൊക്കെ പോകുമ്പോഴാണ് എന്തായാലും രാവിലെ പോയാ രാത്രിക്ക് തിരിച്ചു വരാൻ പറ്റുള്ളൂ.
ഉം.
എടി എന്താ ഭയങ്കര മാതലാണെന്ന്, എന്താ പറ്റിയേ?
പാറുപെടും. എന്റെടാ
എന്താ പറ്റിയേ? കേട്ടോ.
ഇതിക്ക് തക്കാളിയും പച്ചമുളകും ഇത് വാട്ടോ. ആയില്ലേ, നമ്മള് മീൻ കറി വെക്കണതൊന്നും ആർക്കും പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ നമ്മള് എപ്പോഴും ഇങ്ങനെ മീൻ കൊണ്ടുവന്ന അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തല തിരിച്ചും മറിച്ചൊക്കെ വെക്കലുണ്ട്. എന്നും ഒരേ രുചി ആവണ്ട വിചാരിച്ചോണ്ട്. അപ്പൊ ഈ ഉള്ളിനെ ഇങ്ങനെ ഈ കുഞ്ഞൊരലുണ്ടെങ്കിലും കൂടിയിട്ട് അതിലിട്ടൊന്നും കുത്തലൊന്നുമില്ല. ഏഹ് ഒന്നുമില്ല ജാറിലിട്ടിട്ടാക്കും, അല്ലെങ്കിൽ ഇങ്ങനെ മുരിങ്ങയൊക്കെ കരിഞ്ഞെടുക്കും പോലെ വിരലുമ്മ വെച്ചിട്ട് ഒറ്റ അരിയലാ ഉള്ളി കത്തിയും കൊണ്ട്. അങ്ങനെ കാട്ടി അരിഞ്ഞിടുന്നതിനും കുത്തി ചതച്ചിടുന്നതിനും മാറ്റം ഉണ്ടാവും രുചിക്ക്. പിന്നെ നമ്മൾ ഇങ്ങനെ ഒന്ന് കാട്ടി വെക്കാണ് കേട്ടോ
പിന്നെ ആദ്യമൊക്കെ എങ്ങനെ മീൻ കറി വെക്കുക അറിയോ? വെറും മഞ്ഞളും മുളകും പുളി ഇട്ടിട്ട് അടുപ്പത്ത് വെച്ചിട്ട് വെള്ളം ഇങ്ങനെ തിളയ്ക്കും. അതിലേക്ക് ഈ കഴുകിയ മീനങ്ങട് ഇടും.
തിളച്ചേക്ക്.
അപ്പോൾ തിളച്ചേക്ക് ചിലപ്പോൾ ചെറിയ ഉള്ളിയിട്ട് വറക്കും, അല്ലെങ്കിലോ കരിവേപ്പില ഇട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കും. അന്നത്തെ മീൻ കറി അത് രസം ഉണ്ടാവും കേട്ടോ. പക്ഷെ ഒരു ഇതില്ലാത്ത അതാ രസം.
അത അതാണ് രസം ഉണ്ടാവുക.
ഉം. ഒന്ന് വെറും മഞ്ഞളും മുളകും മാത്രം
ഇപ്പത്തല്ല രസം ഉണ്ടാവുക. ഇപ്പൊ ആ മീനിന്റെ രസം ഉണ്ടാവില്ല ഈ മീനിന് അല്ലെ? അന്നത്തെ മീനിന്റെ രസം ഇല്ല.
ഉണ്ടാവൂലേ, രസം ഉണ്ടാവില്ല. പിന്നെ ഇത് കുറേ സാധനങ്ങൾ ഇട്ടാ അതതിൻ്റെ
പിന്നെ ഉം ഉണ്ടാക്കണോടത്തും രസമില്ല എന്ന് പറയാ.
അതാണ്. അങ്ങനെ ശീലമല്ല, അങ്ങനെ ഉണ്ടാക്കി ശീലമായുമ്പോൾ ആ മീൻ കറിക്ക് രസം.
ഇപ്പൊ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയൊന്നും ഇടാ ഇല്ലാത്ത സാധനം ഒന്നുമില്ല. എല്ലാത്തിക്കും ആ സാധനം അങ്ങോട്ട് രണ്ട് സ്പൂണൊക്കെ അതില് ആ ആ ഇഞ്ചി വെളുത്തുള്ളി ഇട്ടാ തന്നെ ഏറെക്കുറെ രസം പോവും.
കറി.
ഓരോ ദിവസം ഓരോ മാറ്റങ്ങളാട്ടോ ഇവിടെ. ഇന്നലെ നല്ല ഫുൾ ടൈം വെയിലായിരുന്നു, തുണികളെല്ലാം ഉണങ്ങി നല്ലൊരു കാലാവസ്ഥ. ഇന്ന് നേരെ മറിച്ച്.
ഉം. ഇനി കർക്കിടക മാസത്തിലൊരു പത്ത് ദിവസം വെയിലുണ്ടാവും. ഓണത്തിനൊക്കെ പണ്ടത്തെ കാലം നെല്ല് പുഴുങ്ങി ഉണക്കി കുത്തണം. ആദ്യം ഒന്നാം ഓണത്തിന് പുന്നല്ലരി ഇട്ട് ചോറ് വയ്ക്കും, പുതിയ നെല്ല്. തിരുവോണത്തിന് പഴയ നെല്ലിൻ്റെ അരിയിട്ട് ചോറ് വയ്ക്കും. ഇപ്പം അങ്ങനെയല്ല, മട്ടരി വാങ്ങാൻ കിട്ടും. അന്ന് നെല്ല് പുഴുങ്ങി ഉണക്കി കുത്തിയിട്ടാണ് ചോറുണ്ടാക്കുക. ഇപ്പം അങ്ങനെയല്ല, ഇപ്പം കടയിൽ നിന്ന് കൊണ്ടുവരിക, അടുപ്പത്ത് വയ്ക്കുക.
നമ്മളിവിടെ റേഷൻ കടയിൽ മട്ടരിയൊക്കെ കിട്ടും കേട്ടോ.
ഉം.
ഞങ്ങൾക്ക് കുറച്ച് ആ
മണ്ണിട്ടില്ലേ?
ഉം. ആ പ്രാവശ്യം
ഓ എത്ര കാലായി.
കാലങ്ങൾക്ക് ശേഷം.
ഉം.
നമ്മൾ അവിടെയൊക്കെ ഈ ഉസ്താക്കാന്റെ അവിടെയൊക്കെ ഉണ്ട് കേട്ടോ.
വിള ആ നമ്മളൊക്കെ അതിനില്ലേ.
അഞ്ച് ലിറ്റർ ഓൽക്ക് എത്ര പറഞ്ഞെ?
ആ ഓൽക്ക് കുറച്ച് കൂടുതലുണ്ട്,
രണ്ട് ലിറ്റർ കൂടുതലുണ്ട്.
ഉം.
നമുക്ക് അഞ്ഞൂറ്.
പക്ഷെ അവിടെ നിന്നിട്ടില്ല, നമ്മളിവിടെ നിന്നു.
ഉം. ആ
ആ ഇവിടെ നിന്ന് അതിപ്പോ എന്താ നമ്മളെ വിളക്കില് വിളക്കൊന്നും കാണാൻ എവിടെ വിളക്കുണ്ട് ഒരു വിളക്ക്.
ഒരു വിളക്കുണ്ട് അതാ.
ആ വിളക്കിൽ ഇനി കുറച്ച് ഒഴിച്ച് വെക്കണം.
ഉം, ഒഴിച്ചേക്കണം.
അതൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. അപ്പം എന്താ നമ്മൾ അടുക്കള വിളക്കിൽ കുറച്ച് മണ്ണെണ്ണ ഉണ്ടെങ്കിൽ അതിന്മേൽ ലൈറ്റർ കത്തിച്ചിട്ട് ഓലക്കൊടി സാവധാനം കത്തിച്ചാൽ ശരിക്കും ഇതാവും.
പഞ്ച
മറ്റത് ലൈറ്റർ മണ്ണ കത്തിച്ചാൽ ശരിക്കാവൂല.
ഇപ്പൊ പുളി കലക്കി ഒഴിച്ചതാണ്. കുറച്ച് ചാറ്, ഇത്ര ചാറ് മതിയോ? അത്യാവശ്യം ചാറുണ്ട്. പിന്നെ കുറെ കറികളുള്ളോണ്ട് വല്ലാതെ കോരി ഒഴിക്കൂല.
ആ ഇനി അവിയലും ഉണ്ടല്ലോ. ഉം. അത് പിന്നെ വെക്കാതല്ലേ. അവിയലും മീൻകറി ഉണ്ടായി. മീൻകറി ഉണ്ടായാൽ പിന്നെ ഒരു തലക്കിൽ ഒന്നായില്ലേ. എല്ലാത്തിനും
ചുന്ദരിയേ
എവിടെ മാന്തന്നെ പണി.
മാന്തണ് ഉപ്പിട്ട് കൊടുക്കട്ടെ കേട്ടോ. കിടന്ന് തിളക്കട്ടെ.
എന്താണ് പ്രശ്നം പറഞ്ഞത്? എന്താണ് കാര്യം പറ. എന്താ കാര്യം പറ.
പാർപ്പെണ്ണേ,
എന്താ കാര്യം പറ. സൗണ്ട് ഉണ്ടാക്കണ കുറു കുറു പറഞ്ഞാണ് കുറു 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 എന്ന സൗണ്ട് ഉണ്ടാക്കുക.
ഏ അത് ഇഷ്ടണ്ടായിട്ടാണ്, സ്നേഹപ്രകടനാണ്.
എന്താണ് ഉമ്മൊന്നും തരൂല, അതിനായിട്ടില്ല. ആ
എവിടെ
പറോ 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 പറോസേ എന്തേ കണ്ണൊന്നുകൂടി തുടച്ചെടുക്കണം.
ഡാ
ഇങ്ങനെ ക്രോ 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 അച്ഛണ്ടാക്കി.
അങ്ങനെ തുടച്ചെടുത്ത് അതിനെ ഉണ്ട്. പിന്നെ വെള്ളം ഇങ്ങനെ എപ്പോഴും തട്ടിക്കണ്ട.
ഇല്ല, ഞാനത് ഡെറ്റോളും
ഡെറ്റോള് പിന്നെ വെള്ളത്തിലാക്കിയിട്ട് വേണം കുറേ, അല്ലാതെ.
കൈ ഡെറ്റോളും. എന്താണ് ഞാൻ ഉണ്ടാക്കി തരാം കേട്ടോ. അതിന് മേത്ത് കിടന്നിറങ്ങണ അതിനാണ്.
കണമീനും കിട്ടിയപ്പോ അതുകൊണ്ട് ഇന്ന് കണമീൻ പിന്നെ കുറച്ച് ആ അത് ചിലപ്പോ അങ്ങനെ ആളെന്തോ ആലോചനയിൽ ഇട്ടതാവും.
ഓനോട് ഞാൻ അയിലേ ചോദിച്ചേ.
അതുകൊണ്ട് നല്ല കാര്യം, കുഴപ്പമൊന്നുമില്ല. കുറച്ച് ടേസ്റ്റിന് കുറവുണ്ട് ഈ മീനിന് ഞങ്ങൾക്ക് കിട്ടും. എല്ലാവർക്കും അറിയില്ല എന്താന്ന്. ഞങ്ങൾക്ക് വലിയ ഇഷ്ടമല്ല ഈ മീന് പൊതുവെ. അപ്പൊ എന്നാലും ഇതിനൊരു ബലമാണ്, അതുകൊണ്ട് പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് പൊട്ടിപ്പോലെ അയിലേൻ്റെ പോലെ. അയില മീൻ തിന്നാ അവിടെ പുണ്ണ് ഇടയ്ക്കിടയ്ക്ക് പുണ്ണ്, അപ്പൂസിന് അല്ലാതെ തന്നെ പുണ്ണല്ലേ. അപ്പോൾ വാ, അപ്പൊ അതുകൊണ്ട് ഇത് കിട്ടിയത് ഭാഗ്യായി. ഇതോന് പൊരിച്ചും കൊടുക്കാം, അയില മീൻ കറിയാക്കാം. അങ്ങനെ എൻ്റെ ചങ്ക അവിടെ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. വാ, പുളി വെള്ളത്തിക്ക് ഇനി മീനിട്ട് കൊടുക്കാം.
എന്താ വെറൈറ്റി ആണ്.
ആ ഇതാണ് മുളകിട്ടത്. ഇങ്ങനെ തന്നെ മീൻ മുളകിടുക. തേങ്ങ അരക്കണമെന്നുണ്ടെങ്കിൽ തേങ്ങ അരക്കാം, നാളികേരം പച്ച നാളികേരം. നമ്മൾ നാളികേരം അരക്കണില്ല, അരക്കാത്ത കറീനോടാ കൂടുതൽ ഇഷ്ടം.
ഓളെടുത്ത് നിൽക്കുകയാണത് പോയിക്കാണ്ട് ഇറങ്ങണം, ചളിക്ക് ഇറങ്ങല്ലേ, ചളിക്ക് ഇറങ്ങണല്ലോ അത്.
അനക്ക് തരാട്ടോ, അനക്ക് ഞാൻ അടി തരാം, അടി അടി. നമുക്ക് എല്ലാവർക്കും അകത്തേക്ക് പോകാം. നമ്മളെല്ലാരും ഇവിടെ നിന്നപ്പോ പൂച്ച ഇങ്ങോട്ട് വന്നതാ.
ഞാൻ തൊട്ടോളട്ടെ ഞാൻ ഞാൻ തൊട്ടോട്ടെ അതിനെ.
ഉം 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 അപ്പൊ ഇനി നമുക്ക് അവിയൽ കഴുകാനതൊക്കെ കൊണ്ടുപോണേ. അവിയൽ ഉണ്ടാക്കാ. ഈ സാധനം പിന്നെ ഒന്നും ഉണ്ടാക്കണില്ലല്ലോ, ഇതിപ്പോ ഉണ്ടാക്കണ്ടല്ലോ ഇന്ന്.
എന്താ അറിയില്ല,
ഇതിന്റെ അത് അത് മുതിരയൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കാം.
ഉം വേണ്ട, അത് വേണ്ട, അത് നാളെ.
ഇത് അടുപ്പിലിട്ട് ചുട്ടതാണ്. ഇത് ശരിക്കും ആയിട്ടില്ല. നമ്മൾ അടുപ്പ് ഒഴിഞ്ഞിട്ട് ഒന്നും കൂടി അടുപ്പിക്കിടാം. പൊടി പൊടി.
വാങ്ങിക്കണ സാധനം അവിടെ.
അത് ഞാൻ ഈ മൺക മൺകലത്തുമ്മ പിടിച്ചിട്ട് അത് വാങ്ങിക്കലില്ല, അഥവാ കയ്യിൽ നിന്ന് പോയാലോ. നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുത്തേന്നില്ല കേട്ടോ, ലാസ്റ്റാണ് കറിവേപ്പില ഇട്ട് കൊടുക്കണേ. ഫ്രഷ് കറിവേപ്പില. പിന്നെ ഒരു നുള്ളു വെളിച്ചെണ്ണ,
അതാണ് വിഷയം.
അവിടെയാണ് വിഷയം. കുറച്ചന്നെ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ, പേരിന് മണത്തിന് എന്ന് പറയില്ലേ, അങ്ങനെ വാങ്ങി വെച്ചു കേട്ടോ. തുറക്കൂല ഞാനിത്, ഇനി തുറക്കൂല. ഞാൻ അടുത്ത ചട്ടി ഇതാ പോണ്. ഇതിലെന്താന്ന് മനസ്സിലായില്ലേ? കാണിച്ചു തരാം.
കൂടുതൽ സാധനം നിട്ടില്ലല്ലേ?
ആ ഇതില് കൂടുതലൊന്നുമില്ല കേട്ടോ.
ചേനുണ്ടോ?
ആ ചേനേൻ്റെ ഒരു കഷ്ണം, കായേൻ്റെ ഒരു കഷ്ണം, കുമ്പളങ്ങ, പയറ്, കയ്പ മാത്രം. വേറെ എന്തൊക്കെ അല്ലാതെ അറിയാലോ അല്ലേ? അപ്പോൾ ഉള്ള സാധനങ്ങളൊക്കെ കൊണ്ടവിടെ കിടക്കട്ടെ. അതിനുള്ള സാധനങ്ങൾ കൂട്ടൊക്കെ ഇങ്ങനെ റെഡിയാക്കി അതാ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ പാടെ കൂട്ടി ഇങ്ങനെ ചതച്ചും അരച്ചൊക്കെ ഇട്ട് കൊണ്ടുവരട്ടെ കേട്ടോ. ചിരകാൻ നാളികേര
രണ്ട് മൂന്ന് ദിവസത്തേക്ക് ആവുമല്ലോ.
പക്ഷെ ഇത് അത്രയ്ക്കൊന്നുമില്ല. ഇതിങ്ങി വാടി കിട്ടിയാൽ ഇതിൻ്റെ പകുതി തന്നെ ഉണ്ടാകുക അറിയില്ല. ഇത് കുറച്ച് വലുപ്പത്തിൽ അരിഞ്ഞിട്ടുണ്ട് അമ്മന്നുള്ളൂ. ഇനി ഇതിക്ക് കറുത്തേ അവിടുത്തെ ഉള്ള എന്തെങ്കിലും കഷ്ണമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇനി കറുത്തൊക്കെ തെരഞ്ഞു പോണ്ടെന്ന് വിചാരിച്ചിട്ട് പിന്നെ ഉള്ളത് മതിയെന്ന് വിചാരിച്ചു. അപ്പം എന്നാ ഇനി ഇതിക്കുള്ള അരപ്പ് ഉണ്ടാക്കട്ടെ കേട്ടോ. അവിയൽ റെഡി. ആവി പോണ അവിയൽ കേട്ടോ. അതുപോലെ നമ്മളെ സന്തോഷമായിട്ട് ചോറിനാൻ തുടങ്ങിട്ടോ. മീൻകറി ആയപ്പോ തന്നെ ഇവിടെ തിന്നൽ തുടങ്ങി, പകുതി മുക്കാലും ആയി.
രസം കേട്ടോ, വെറൈറ്റി മോഡലാണ്.
രസല്ലേ? ആ നല്ല രസമുള്ള മീൻകറി. മീൻ പൊരിച്ചത് ഇവിടെ ഏകദേശമൊക്കെ ചട്ടി
ഇതിപ്പോ ഇനി ഒരു മൂന്ന് ദിവസം തന്നെ അല്ലേ അമ്മ നമുക്ക്?
ആ
ഏഹ്
ഈ അവിയലിന്
എനിക്ക് അധികം അടുത്തുണ്ടെന്നോ മതി. കണമീനല്ലേ?
കണമീന് ആ കറിവേപ്പിലൊക്കെ ഇട്ട് പൊരിച്ചപ്പോ രസമുണ്ട് തന്നെ നിങ്ങൾ പറഞ്ഞേ.
ആ പൊരിനല്ലേ കറി രസമുണ്ട് തന്നെ.
അല്ല പൊരി രസമുണ്ടോ?
ആ
അപ്പോൾ ഇതാണ് നമ്മളെ ഉച്ചക്കത്തെ ഉച്ചക്കത്തെ വിശേഷം.
ഇന്നത്തെ വിശേഷം. അണ്ണപ്പ പാറ വന്നോ?
ഇല്ലല്ലോ.
ഇപ്പം നമ്മളെ ചട്ടിയിലാട്ടോ വെച്ചത്, നമ്മളെ പുതിയ ചട്ടി, സൂപ്പർ ചട്ടി.
ആ തരാട്ടോ.
അല്ല, അതിന് വെച്ച പ്രത്യേക ടേസ്റ്റാണ്.
ആ മൺചട്ടി.
മൺചട്ടിയിൽ വെച്ചല്ലേ
ഇനി നമ്മളൊക്കെ മൺചട്ടി ആക്കാൻ പോവാണ്, ശരിയാവില്ല. നമ്മളിനി പുതിയ വീടായാലും അടുപ്പ് വേറെ മോഡൽ ഉണ്ടാക്കണ്ടേ?
അയിലക്കറി കേട്ടോ, അയിലക്കറി വെച്ചണ്ടോ.
അടിപൊളി.
തല കഷ്ണം എനിക്ക് ഇഷ്ടമുള്ളതുകൊണ്ട് തല വെച്ചു. അപ്പം ഇനി ചോറിനാൻ പോവാണ് കേട്ടോ. അപ്പം എല്ലാവർക്കും ബായ്.
ഉം.